Hello friends and families, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കടുക് ഉപയോഗിച്ച് നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തത്ര നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കടുകിൽ നിങ്ങൾ ഇതുപോലെ കുറച്ച് ഹാർപ്പിക് ഒന്ന് ഒഴിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 ടീസ്പൂണോളം കടുകാണ് എടുക്കുന്നത്. അത് ഞാൻ ഇതേപോലെ മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ 1.5 ടീസ്പൂൺ കടുക് ഞാൻ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ടിപ്പ് നമ്പർ 1, അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ്സോളം വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം 1.25 ടീസ്പൂണോളം അളവിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു കടുകാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലൊരു സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മൾ ഈ ഒരു ചൂടോട് കൂടിയല്ല ഉപയോഗിക്കുന്നത്, ചെറുതായിട്ടൊന്ന് ചെറിയ തോതിലൊന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ ചെറിയ തോതിലൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ബാക്കി എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അതും കൂടെ ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഏകദേശം 1/4 ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വിനെഗറാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് വിനെഗറും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നന്നായിട്ട് അത് പതഞ്ഞു പൊങ്ങുന്നുണ്ട് കേട്ടോ. നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ അവിടെ നടക്കുന്നുണ്ട്. അത്രയുള്ള നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ട് നമുക്കതൊന്ന് സ്ട്രെയിൻ ചെയ്തൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ആ സ്ട്രെയിൻ ചെയ്ത് ഞാൻ മാറ്റി വെച്ച ആ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ആ 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ റെഡിയാക്കിയ സൊല്യൂഷൻ 1/4 ഗ്ലാസ്സോളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കംഫർട്ടും കൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ സൊല്യൂഷന്. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. മഴക്കാലമാണ്, പെട്ടെന്ന് പെട്ടെന്ന് മഴയൊക്കെ പെയ്യുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ വളരെ പ്രയോജനകരമായ ഒരു നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ആ ഒരു സൊല്യൂഷനിലേക്ക് ഞാൻ ഇതുപോലൊരു ടവലൊന്ന് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. മുക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിക്ക് നിങ്ങൾക്ക് എത്രത്തോളം പിഴിയാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ആ ഒരു ടവൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിക്ക് ഇതുപോലൊന്ന് ഞാൻ ടവൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം നമ്മളിതെന്താ ചെയ്യുന്നതെന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ അതിനു വേണ്ടി ഞാൻ ഇതുപോലൊരു മൂടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ മൂടിയുടെ മുകളിലേക്കായിട്ടാണ് നമ്മൾ റെഡിയാക്കി ആ ഒരു ടവൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ടവൽ ഇതാ ഇതുപോലൊന്ന് വിരിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു മൂടി ആ ഒരു ടവലിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലൊന്ന് ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുക കേട്ടോ.
അപ്പോൾ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ ബെഡിലൊക്കെ ചിലപ്പോൾ കുട്ടികൾ മൂത്രമൊഴിക്കാനും അതുപോലെ തന്നെ കുട്ടികൾ ബെഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ തട്ടി ചിന്താനും ഒക്കെ ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് വെയിലത്ത് വെക്കാനോ അല്ലെങ്കിൽ ബെഡൊക്കെ പെട്ടെന്ന് കഴുകി അത് ഉണങ്ങി കിട്ടാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളിതാ ഇതുപോലെ റെഡിയാക്കിയ ഈ ഒരു ടവൽ ഇതുപോലെ ഒന്ന് മൂവ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ ബെഡിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഒട്ടും തന്നെ വെള്ളമില്ലാത്ത നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുന്നതുകൊണ്ട് ഇതുപോലെ ചെറിയൊരു നനവ് മാത്രമുള്ള ബെഡിലാകുള്ളൂ. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് റൂം ടെമ്പറേച്ചറിൽ വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് ഡ്രൈ ആയി കിട്ടും. ഇതുകൊണ്ട് തന്നെ എത്ര വലിയ മൂത്ര സ്മെല്ലാണെങ്കിലും എന്ത് അഴുക്കുണ്ടെങ്കിലും ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡിൽ നിന്നും ക്ലീനായി കിട്ടും. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗൾ പച്ചരി എടുത്തിട്ടുണ്ട്. അതേ ബൗളിൽ ഞാൻ ഒരു അര ബൗള് ചെറുപയർ എടുത്തിട്ടുണ്ട്. ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ നമുക്ക് ആ ഒരു പച്ചരിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചുമന്ന അരി, റെഡ് റൈസ് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അതൊരു കാൽ ബൗൾ അതേ ബൗളിൽ തന്നെ മെഷർ ചെയ്തിട്ട് ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊരു കാൽ ബൗൾ അളവിലേക്ക് ഉഴുന്നും കൂടെ എടുത്ത് അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡയറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നർ റെസിപ്പിയാണ് നമ്മളിവിടെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർക്ക് ഒരാഴ്ച ഫുള്ള് നിങ്ങൾ ഈ ഒരു റെസിപ്പി കഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചേഞ്ച് ആകും. നല്ല കൊളസ്ട്രോളൊക്കെ കുറയാനൊക്കെ എളുപ്പ വഴിയായിട്ടുള്ള ഒരു നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ചെറിയൊരു കൈപ്പിടി അളവിലേക്ക് ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കഴുകിയിട്ട് ഓവർ നൈറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അത്ര തന്നെ വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് സോക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ രാവിലെ ഇതെന്താ ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3 വറ്റൽ മുളക്, 2 ചുമന്നുള്ളി, 2 വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റാക്കി തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നിങ്ങൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുളിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരച്ചെടുത്ത പാടെ നമുക്ക് ഒഴിച്ച് റെഡിയാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ദോശയായിട്ടോ അല്ല കുഞ്ഞു കുഞ്ഞു അടയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് റെഡിയാക്കി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഒരാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഉണ്ടാക്കി കഴിച്ചാൽ മാത്രം മതി. നല്ല തോതിൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസിൽ വ്യത്യാസം ഉണ്ടാകുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിലേക്ക് പൊടിച്ച കടുകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളം ഒരു ഗ്ലാസ്സോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കാം.
അപ്പോൾ സ്പൂൺ ഉപയോഗിച്ച് ഞാൻ നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് 1 മണിക്കൂർ സമയത്തേക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. നമ്മൾ ഈ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ 1 മണിക്കൂർ സമയത്തേക്ക് നമുക്ക് അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോഴാണ് ആ കടുകിൻ്റെ ആ ഒരു ഇതൊക്കെ നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് 1 മണിക്കൂർ സമയത്തേക്കൊന്ന് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതാ 1 മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. കടുകൊക്കെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഹാർപ്പിക് വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ സ്ട്രെയിൻ ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ഒന്ന് മാറ്റി ഒഴിക്കാം. അപ്പോൾ ഈ ഒരൊറ്റ സ്പ്രേ മതി കേട്ടോ. എവിടേക്കാണ് നിങ്ങൾക്ക് കൊതുകിൻ്റെ ശല്യം ഉള്ളത്, പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും കൊതുക് വരാത്ത രീതിക്ക് കൊതുകിൻ്റെ ആണെങ്കിലും പല്ലിയുടെ ആണെങ്കിലും ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചൺ സിങ്കിലാണെങ്കിലും അതുപോലെ തന്നെ ഗ്യാസ് ടോപ്പ്, കൗണ്ടർ ടോപ്പൊക്കെ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നീട് പല്ലി, പാറ്റ, കൊതുക് ഒന്നിൻ്റെ ശല്യം പോലും ഉണ്ടാവില്ല കേട്ടോ. വൈകുന്നേര സമയത്ത്, സന്ധ്യാസമയത്തൊക്കെ കൊതുക് ധാരാളമായിട്ട് വരുന്ന ആ ഒരു സമയത്ത് കേർട്ടൻ്റെ പുറകിൽ, ഡോറിൻ്റെ പുറകിലൊക്കെ ആയിട്ട് നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പും കൂടെ ഒന്ന് കണ്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കടുക്, 1 ടീസ്പൂണോളം കടുകും 1 ടീസ്പൂണോളം ഉലുവയാണ് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു അരമണിക്കൂറായിട്ടുള്ളൂ ഞാൻ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട്. നിങ്ങളൊരു 5 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കടുകും ആ ഉലുവയൊക്കെ സോക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി. നമ്മുടെ ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിലും താരനും അകാല നിരയൊക്കെ. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ആഴ്ചയിൽ 2-3 തവണ കുളിക്കുന്നതിന് മുമ്പായിട്ട് അരമണിക്കൂർ സമയത്തേക്ക് ഒന്ന് തലയിൽ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല തിക്കായിട്ട് അടർത്തിയായിട്ട് മുടി വളരും കേട്ടോ. നല്ല ലോങ് ആയിട്ട് വളരും. ഡാൻഡ്രഫിൻ്റെ ശല്യം, പേൻ ശല്യം ഒക്കെ ഉണ്ടെങ്കിൽ ഒഴിഞ്ഞ് കിട്ടും. ഉറപ്പായിട്ടും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് 1/4 ടീസ്പൂൺ അളവിലേക്ക് പൊടിച്ച കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതുകൊണ്ട് എന്താ ചെയ്യാനുള്ളത് എന്നുള്ളതൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ എലിയുടെ ശല്യം, പെരിച്ചാഴിയുടെ ശല്യമൊക്കെ രൂക്ഷമായിട്ടുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് നമ്മളോട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ആട്ടപ്പൊടിയാണ്. നമ്മുടെ അരിപ്പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ എന്താണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ച് ചോറാണെങ്കിലും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഹാർപ്പിക്ക് ചേർത്തുകൊണ്ട് തന്നെ കൈകൊണ്ട് മിക്സ് ചെയ്യാണ്ട് കൊണ്ട് ഞാനിവിടെ ഒരു ബഡ്സ് ഉപയോഗിച്ചാണ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. അതിന് പകരമായിട്ട് വിനീഗറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമ്മളെടുത്ത ആ ഒരു മിക്സ് നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടാൻ പാകത്തിനുള്ള വിനീഗർ മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്ര തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ഈ ഒരൊറ്റ മിക്സ് മതി കേട്ടോ. നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള എലിയുടെ പെരിച്ചാഴിയുടെ ശല്യമൊക്കെ എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയ അടിപൊളി സൊല്യൂഷൻ തന്നെയാണിത്. അങ്ങനെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് തേങ്ങയുടെ അംശമുള്ള ഒരു ചിരട്ട എടുക്കുക കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സി ചിരട്ടയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം എവിടെയാണോ നിങ്ങൾക്ക് എലിയുടെയും പെരിച്ചാഴിയുടെ ഒക്കെ ശല്യം രൂക്ഷമായിട്ടുള്ള ആ ഭാഗത്തേക്കൊക്കെ ആയിട്ട് നിങ്ങൾ ഓരോ ചിരട്ടകളിലാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് ആ പ്രദേശത്തേക്ക് പോലും എലിയോ പെരിച്ചാഴിയോ ഒന്നും വരില്ല.
ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.